പ്രച്ഛന്ന വേഷമിട്ട മാവേലിക്ക് സാക്ഷാൽ mavrli mannan ആരെന്നറിയില്ല. തിരിച്ചറിഞ്ഞപ്പോൾ മലയാളികളുടെ ഓണാഘോഷത്തിൽ ത്രില്ലടിച്ച് karnataka സ്വദേശി. ചെർക്കള വിൻവാലിയിലാണ് സംഭവം. കാസർഗോഡ് കോലായി ടീമും BRQ association സംയുക്തമായി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടി അക്ഷരാർത്ഥത്തിൽ നവ്യാനുഭൂതി പകർന്നു. മാവേലിയുടെ വേഷമിട്ടത് karnataka അഗ്രികാബിനല്ലി ആനക്കൽ കോണ്ട സ്വദേശി പ്രകാശ് നായിക്കായിരുന്നു. ಎಂತ ಹೆಸರೆಂತ?
ಪ್ರಕಾಶ್.
ಪ್ರಕಾಶ್.
ಎಸ್.
ಇದು ಯಾವುದು ವೇಷ?
ಇದು ಮಾವಿನ.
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 ಮಾವಿನ ವೇಷ.
ಹಾ.
ಮಾವಿನ ಅದು.
ಮಾವು ವೇಷನ.
ಮಾವೇಷ. ಇದು ಸರಿ ಹೆಸರಂತ ಇದೆ ವೇಷದಲ್ಲಿ ಮಾವೇಲಿ.
ಮಾವೇಲಿ, ಮಾವೇಲಿ.
ಮಾವೇಲಿ, ಮಾವಿನ ಅಲ್ಲ, ಮಾವೇಲಿ.
ಮಾವೇಲಿ.
താനിപ്പോൾ അണിഞ്ഞിരിക്കുന്ന വേഷം ആരുടേതാണെന്ന ചോദ്യത്തിന് മാവിന എന്നായിരുന്നു മറുപടി. ആവർത്തിച്ച് ചോദിച്ചപ്പോൾ മാവേശ എന്നായി പ്രതികരണം. പ്രകാശ് നായക്ക് 28 വർഷത്തിനിടയിൽ ഇത്തരം ഒരു വേഷം കണ്ടിട്ടില്ലെന്ന് പറയുന്നു. അരങ്ങിൽ കാണാത്ത വേഷം മൊബൈലിൽ നോക്കി അണിയുന്നത് ഇതാദ്യമാണ്. ಯಾರು ಮಾವೇಲಿ ಯಾರು?
ಮಾವೇಲಿ ನಮಗೆ ಗೊತ್ತಿಲ್ಲ.
ನಿಮಗೆ ಗೊತ್ತಿಲ್ಲ?
ಇಲ್ಲ.
ಮಾವೇಲಿ ಯಾರನ್ನು ನಿಮಗೆ ಗೊತ್ತಿಲ್ಲ?
ಗೊತ್ತಿಲ್ಲ.
ನೀವು ಯಾಕೆ ಇದು ವೇಷ ಇಟ್ಟಿದೆ?
ನಮಗೆ ಈಗ ಫಸ್ಟ್ ಗೊತ್ತಿದ್ದು.
ಫಸ್ಟ್ ಗೊತ್ತಿದ್ದು. ಈಗ ಫಸ್ಟ್ ಮಾವೇಲಿ ಯಾರನ್ನು ನಿಮಗೆ ಗೊತ್ತಿಲ್ಲ?
ಗೊತ್ತಿಲ್ಲ. 28 ವರ್ಷದಿಂದ ಈಗ ಫಸ್ಟ್ ಗೊತ್ತಿದ್ದು.
ಫಸ್ಟ್ ಗೊತ್ತಿದ್ದು.
ಈಗ ಇಲ್ಲಿಂದ ಶುರು ಮಾಡೋದು, ಎಲ್ಲಿ ಬೇಕಾದ್ರೆ.
ಎಲ್ಲಿ ಬೇಕಾದ್ರೆ ಮಾವೇಲಿ ವೇಷ ಕಟ್ಟಲಿಕ್ಕೆ ಹೋಗ್ತೇನೆ.
ಹೋಗ್ತೀನಿ.
ಹಾಗೆ. karnataka യിൽ നിന്നും ജോലി തേടി കാസർകോട്ടെത്തിയ പ്രകാശ് നായക്ക് മധൂരിനടുത്ത് ചൂരിയിലാണ് താമസം. സംഘാടകരിൽ ഒരാൾ പ്രകാശ് നായിക്കിനെ വിളിച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞു. കൂലിപ്പണിക്ക് പോകാറുള്ള പ്രകാശ് നായക്ക് കരുതിയില്ല തനിക്ക് ഇത്തരം ഒരു എട്ടിന്റെ പണി കിട്ടുമെന്ന്. ജോലിക്ക് വന്നതായിരുന്നു പ്രകാശ് നായക്ക്. കിട്ടിയത് മാവേലി വേഷം. ആദ്യം വേഷം തനിക്കത്ര ഇണങ്ങിയില്ലെന്നാണ് പ്രകാശ് പറയുന്നത്. കുടയും പിടിച്ച് ഗമയിൽ നടക്കണം, ചിരിക്കണം, കൈവീശണം. ഒടുവിലൊടുവിൽ ആളുകൾക്ക് അരം പകർന്നു. പ്രകാശിനും ത്രില്ല് കൂടി. ഒരു അയൽ സംസ്ഥാന ജോലിക്കാരൻ എന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങളെത്തി. പലരും വിളിച്ച് ചേർത്ത് നിർത്തുന്നു, ഒപ്പം ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നു. സ്ത്രീകൾക്കും ഫോട്ടോ എടുക്കാൻ ഏറെ കമ്പം. പ്രകാശ് നായക്ക് സാക്ഷാൽ വാമനനെ മനസ്സിൽ തൊഴുതു. ഇതാദ്യമാണ് ജീവിതത്തിൽ ഇങ്ങനെ ഒരു മുഹൂർത്തം. ഇനിയും വിളിച്ചാൽ ഇത്തരം വേഷം കെട്ടാൻ വരും, പ്രകാശ് നായക് പറഞ്ഞു. പ്രകാശ് നായക്ക് താൻ അണിഞ്ഞ വേഷവും ആഘോഷ പരിപാടികളും വീഡിയോയിൽ പകർത്തി ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തു. ഭാര്യ കൽപ്പന ആദ്യം പകച്ചു നിന്നു, പിന്നീട് ആവേശത്തോടെ നോക്കി നിന്നു. മക്കളായ ജീവനായക്, പ്രതാപ് എന്നിവരോടൊപ്പം സന്തോഷം പങ്കിട്ടു. ಎಲ್ಲಿ ಕೆಲಸ ಮಾಡುದು?
ಇಲ್ಲಿ ಚೂರಿಯಲ್ಲಿ ಇರೋದು.
ಚೂರಿ, ಕಾಸರಗೋಡು ಚೂರಿಯಲ್ಲಿ.
ಹಾ, ಹೌದು.
ಎಂತ ಕೆಲಸ?
ಎಲ್ಲ ಕೆಲಸ ಮಾಡ್ತೀವಿ ನಾವು.
ಎಲ್ಲ ಕೆಲಸ ಮಾಡ್ತೀವಿ.
ಹೌದು.
Okay, thank you.
Okay.
This news by Jayanadam desk.